ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇത് ഞാൻ നിങ്ങൾക്കൊപ്പം ഒരു പുതിയ വീഡിയോയുമായി വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ എടുത്തേക്കുന്നത് വിശ്വാസം എന്നതിനെക്കുറിച്ചാണ്. ഒരു കുഞ്ഞു ചിന്ത. നമ്മുടെ ലൈഫിൽ വിശ്വാസത്തിന് എത്ര പ്രാധാന്യമുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു കുഞ്ഞു ചിന്തയാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ലൈഫ് എന്നുള്ളത് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ ഭാര്യ, ഭർത്താവ്, മക്കൾ എന്നുള്ള തരത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ നമ്മുടെ അച്ഛൻ പെങ്ങൾ, അമ്മ പെങ്ങൾ, അല്ലെങ്കിൽ അച്ഛൻ ചേട്ടൻ, അങ്ങനെയുള്ള മറ്റുള്ള റിലേറ്റീവ്സൊക്കെ മറ്റ് രണ്ടാം തലത്തിലാണ് വരുന്നത്. അപ്പോൾ ആദ്യ പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനാണ്. ഇപ്പം നമ്മുടെ ചില കാര്യങ്ങൾ ചിലപ്പോൾ എല്ലാ ലൈഫിലും പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരം കാണും. പ്രശ്നങ്ങളില്ലാത്തതായിട്ട് ഒരു മനുഷ്യനുണ്ടാവില്ല. സുഖദുഃഖങ്ങളും എല്ലായിടവും ഉണ്ടാവും. അതുപോലെ സാമ്പത്തികമായ ഉയർച്ചയും നേട്ടവും വീഴ്ചയും താഴ്ചയും എല്ലാം ഉണ്ടാവും. അതുപോലെ രോഗങ്ങൾ, ഇപ്പം ഇതൊക്കെയാണെങ്കിൽ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് വന്ന് ഭവിക്കുന്ന കാര്യങ്ങളും കൂടെ ആണ്. അതല്ല, നമ്മുടെ ഒരു ലൈഫിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് അപ്രതീക്ഷിതമായിട്ടാണോ വരുന്നതല്ല. നമ്മളത് ലൈഫിൽ ചിലപ്പം അബദ്ധവശാൽ പറഞ്ഞ ഓരോ വാക്ക് നിന്നായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വരുന്ന വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ലാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരാൾ മാത്രം വിട്ടുവീഴ്ച ചെയ്യുക, മറ്റുള്ളവർ അതിനൊന്നും തയ്യാറല്ല എന്നത് കാരണമായിരിക്കാം. ചിലപ്പോഴാണെങ്കിൽ അമ്മായിക്ക് മരുമകളെ കാണില്ല, മരുമകൾക്ക് അമ്മായിയെ കാണില്ല, നാത്തൂന് മക്കളെ കാണില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഓരോ കുടുംബത്തിൻ്റെയും വിശ്വാസം തകർക്കുന്നതിനുള്ള പ്രധാന കാരണം. ഞാൻ നിങ്ങൾക്കൊരു കുഞ്ഞൊരു കഥ പറയട്ടെ. കഥയല്ല, ഒരു നടന്ന ഒരു സംഭവം തന്നെയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരു വ്യക്തി, അപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ അവരുമായി കണ്ട്, അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കണ്ട് ഒരല്പനേരം സംസാരിച്ചു. അവരെ കാര്യങ്ങൾ ചോദിച്ചു, എങ്ങനെയുണ്ട് കുടുംബമൊക്കെ മുന്നോട്ട് പോകുന്നത്, അമ്മയുടെ മക്കളൊക്കെ എന്തു ചെയ്യുന്നു എന്നൊക്കെ അവരോടൊന്ന് ചോദിച്ചു. അപ്പോൾ അവർ അവരുടെ ലൈഫൊക്കെ പറഞ്ഞ്, മക്കളിങ്ങനെ ഇരിക്കുന്നു, സുഖമായിരിക്കുന്നു എന്നൊക്കെ അവരങ്ങ് അവരുടെ കാര്യങ്ങളെല്ലാം കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ അമ്മയ്ക്ക് അവരുടെ ലൈഫുമായിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് നിങ്ങളുടെ മരുമകൾ? ഓ, കുഴപ്പമില്ല എന്ന് അമ്മ അങ്ങ് പറയുകയും ചെയ്തു.
ആ കുഴപ്പത്തിൽ തന്നെ, ആ പറച്ചിലിൽ തന്നെ നമുക്ക് മനസ്സിലെന്തോ പ്രശ്നമുണ്ടെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അതൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം 2 മിനിറ്റൊക്കെ ഒന്ന് മകളെക്കുറിച്ചൊക്കെ വലിയ കാര്യത്തിൽ പൊക്കിയൊക്കെ സംസാരിച്ച് വലിയ കാര്യം നിന്നപ്പോഴാണ് ആ അമ്മയ്ക്കൊരു കോള് വന്നത്. അപ്പം എൻ്റെ അടുത്ത് തന്നെ നിന്നു, സാധാ ഫോൺ. അപ്പോൾ കോളിൽ സംസാരിക്കുന്നതൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പം ഞാനിങ്ങനെ അടുത്ത് നിൽക്കുമ്പോഴേ അമ്മയ്ക്ക് ഫോൺ എടുക്കാതിരിക്കാൻ ഞാൻ ഫോൺ എടുത്ത് സംസാരിച്ച് കഴിഞ്ഞപ്പം ആരാ വിളിച്ചത്? മരുമകളാണ് വിളിച്ചത്. അപ്പം മരുമകൾ വിളിച്ചിട്ട് വെച്ച്, പപ്പ എന്ത് ചെയ്യുന്നു? അത് വീട്ടിലിരിക്കുന്ന അമ്മ ഞാൻ മോൻ്റെ കയ്യിൽ പപ്പായ്ക്ക് സാമ്പാറും ചോറും ഒക്കെ ഞാനിത് കൊടുത്തു വിടുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ച് മനസ്സിലോർത്ത് എന്ത് പറ്റി ഇങ്ങനെ ഇവർക്ക് ചോറൊന്നും വെച്ചില്ലയോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, അമ്മ ഞാൻ കൊടുത്തു വിട്ട്, എനിക്കിന്നിനി ഇപ്പം അങ്ങോട്ട് വരാൻ പറ്റാഞ്ഞിട്ടാണ് ഞാനും ചേട്ടനും കൂടെ ഒരു അത്യാവശ്യത്തിന് പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ മോൻ്റെ കയ്യിലാണ് കൊടുത്തു വിട്ടത്, അമ്മയൊന്ന് കയറി ഒന്ന് ആ ഫുഡൊന്ന് മേടിച്ചേക്കണമെന്നാണ് മരുമകൾ വിളിച്ചു പറഞ്ഞത്. അപ്പം ഫോൺ അവർ കട്ടായപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ എന്തിങ്ങനെ മരുമകളിപ്പോൾ ചോറ് വീട്ടിലൊന്നും വെച്ചില്ല? ഓ വെച്ച് വെച്ച് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കി. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെന്ത്? ഓ അത് അമ്മ അവല്ല പിന്നെ അമ്മായിയപ്പൻ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞിട്ട് അതുകൊണ്ട് അമ്മായിയപ്പന് ചോറ് കൊടുത്തു വിട്ടു. അപ്പം ഞാൻ അമ്മായിയപ്പന് ചോറ്, എൻ്റെ ഭർത്താവ് മോൻ്റെ വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞ് എനിക്ക് സാമ്പാർ തിന്നാൻ കൊതിയാവണം, അതുകൊണ്ട് സാമ്പാർ വെച്ച് കൊടുത്തു വിട്ടാ കൂടെ ഇത്തിരി ചോറും കൂടെ കൊടുത്തു വിട്ടതാണ്. അപ്പം ഞാൻ ഓർത്ത് ഈ അമ്മായിയപ്പൻ എനിക്ക് സാമ്പാർ വേണം മകളെ എന്ന് പറഞ്ഞ ഉടനെ അവർ വച്ച് കൊച്ചിൻ്റെ കയ്യിൽ കൊടുത്ത് വീട്ടിൽ വിട്ടു. അപ്പം ഞാൻ ഓർത്ത് ഇത്രയും സ്നേഹമുള്ള മരുമകളെയാണ് ഇവർ ഈ കുറ്റം പറയുന്നത്. അപ്പം എനിക്ക് അങ്ങ് വല്ലാത്തൊരു വിഷമവും ഒരു ആലോചനയും വന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇത്രയും ദുഷ്ടത്തിയായ ഒരു മകൾ നിങ്ങളിങ്ങ് കൊടുത്തു വിട്ടോ? അപ്പോഴാണ് അവർ പറയുന്നത്, ഓ അങ്ങനെയൊന്നുമല്ല, ഈ അമ്മായിയപ്പൻ എന്ത് പറയോ, അങ്ങനെ ഇവിടെ നിന്ന് വിളിച്ച് എനിക്ക് അത് വേണം ഇത് വേണം അങ്ങനെ വേണം ഇങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ അക്ഷരം വരെ തെറ്റാതെ ആ നിമിഷം തന്നെ അതെല്ലാം ഉണ്ടാക്കി കൊച്ചിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ അവർ രണ്ടും കൂടെ കൊണ്ടു തന്നിട്ട് പോകും. അപ്പം ഞാൻ ചോദിച്ചാൽ അത് നല്ല കാര്യം. ഓ നല്ല കാര്യം തന്നെ, ഇവിടെ ഇത്തിരി 50 സെൻറ്റ് സ്ഥലം കിടക്കണം, ഈ സ്ഥലം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് എൻ്റെ മരുമകളുടെ ഡ്രാമയാണെന്ന് അവരെന്നോട് പറഞ്ഞു. അപ്പം എനിക്കങ്ങ് ഒരുമാതിരി. അപ്പം ഞാൻ ചോദിച്ചു, അതെന്ത്? അത് എൻ്റെ മോൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ അവൻ്റെ പപ്പയ്ക്ക് പോവില്ല, മരുമകൾ ഉണ്ടാക്കി കൊടുത്തു മാത്രമേ അവർക്ക് പോവുള്ളൂ. അത് മോക്കായ സ്ഥലം കൊടുക്കണമല്ലോ, അപ്പം മോന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവൻ്റെ പപ്പയ്ക്ക് ആഗ്രഹം. അപ്പം ഞാൻ ചോദിച്ചു, അതിന് മോൾക്ക് നിങ്ങൾ എല്ലാം കൊടുത്തതല്ലേ? ആ അതെല്ലാം കൊടുത്തു, എങ്കിലും അവൾക്ക് ഇത്തിരി ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇതും കൂടെ മോൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് അവർ സന്തോഷത്തോടെ ആവുമല്ലോ, അവർ സെറ്റിലാവുമല്ലോ എന്ന്. അപ്പം ഈ അമ്മയ്ക്ക് ഈ സ്വത്ത് മൊത്തം മോൾക്ക് കൊടുക്കണം, അച്ഛന് മോന് തന്നെ കൊടുക്കണം. ഇതാണ് അവിടുത്തെ പ്രശ്നം.
അപ്പം ആ മകളെ, ആ മരുമകൾ ഇവരെ എന്തുമാത്രം കെയർ ചെയ്താലും അമ്മയുടെ മനസ്സിൽ മൊത്തം മരുമകളോടുള്ള വൈരാഗ്യം മാത്രം, മകളോടുള്ള സ്നേഹവും. അപ്പം ഇത്തരത്തിലുള്ള കുറേ അമ്മായിമാരും നമ്മുടെ ചുറ്റോട് കാണും. സ്വന്തം മകളെ അവർ വലിയ കെയറായിട്ടൊക്കെ നോക്കും, എന്നാൽ മരുമകൾക്കൊരു പ്രയോറിറ്റിയും കൊടുക്കൂല. എന്തുകൊണ്ട്? മരുമകളെയും മകളെ പോലെ കണ്ടാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ അവിടെ. ഈ മരുമകളെന്ന് പറഞ്ഞത് ആരാണ്? സ്വന്തം മകൻ്റെ ഭാര്യ. അപ്പം സ്വന്തം മകനോടും ഇല്ലാത്ത സ്നേഹമാണ് മകളോട് മാത്രം അവർക്ക്. ഇപ്പം എവിടെയെങ്കിലും ഉള്ളതാണ് ഇങ്ങനെ അച്ഛനൊന്ന് ആവശ്യപ്പെട്ട ഉടനെ ആ ഫുഡ് ഉണ്ടാക്കി ആ സാധനങ്ങളെല്ലാം ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ അവിടത്തെ പോയി നിന്നപ്പോൾ അവൾ ആ ഫ്രാഷൻ പുട്ട് പറിച്ച് എല്ലാവർക്കും കൊടുത്ത് എനിക്ക് തന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഫ്രാഷൻ പുട്ടോ? ആ, അവൾ അത്ര വരെ കാണിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഇവിടെ കൂടെയൊക്കെ നിലത്തൂടെ വീണ് കിടക്കണ ഈ സാധനത്തിന് വേണ്ടിയിട്ടാണോ ഇത്രയും പറഞ്ഞു? അതല്ല, നിലത്ത് വീണതായാലും മരുമകളെടുത്ത് എൻ്റെ കയ്യിൽ തരണമായിരുന്നു. അപ്പം അത് കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് കൊടുത്തു. അപ്പം ഇത്രയുള്ള നിസ്സാരമായ ഒരു കാര്യം, ഇപ്പം ഈ ഒരു ഫാഷൻ ബൂട്ടിൻ്റെ കാര്യം, അവർ സ്വന്തം മകളെ വീട്ടിൽ പോയി എടുത്ത് കഴിക്കില്ലേ? അപ്പം ഇതവിടെ പറിച്ച് ആ നിലത്തൂടെയൊക്കെ കിടന്ന് വീണ് കിടക്കുന്ന സാധനമാണ്. അതുവരെയും മകൾ കയ്യിൽ മരുമകൾ കയ്യിൽ കൊടുത്തില്ല എന്ന് അതിലുവരെ കുറ്റം കണ്ടുപിടിച്ചവർ അമ്മായിയമ്മ. അപ്പം നിസ്സാരമായ കാര്യങ്ങൾ, അപ്പം ഇത്രയുള്ള പ്രശ്നങ്ങളാണ് ഊതി വീർപ്പിച്ച് വലിയ പ്രശ്നമാക്കി കുടുംബത്തിനെ മൊത്തത്തിൽ കുഴപ്പത്തിലാക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള അമ്മായിമാരും ഇത്തരത്തിലുള്ള മരുമക്കളും പിന്നെ നാത്തൂന്മാരും ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള ആൾക്കാരാണ് ഒരു ഫാമിലിയിൽ മുന്നോട്ട് പോകുന്നത്. അപ്പം ഇത്തരക്കാരുള്ള വീട്ടിൽ എങ്ങനെയായിരിക്കും അവരുടെ ഒരു സംഘർഷാവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊരു വിശ്വാസമില്ലായ്മയല്ലേ? അപ്പം ആ മകള് മരുമകൾ എന്ത് വിചാരിക്കുക, ആ ഇവർക്ക് എന്നോട് വളരെ സ്നേഹമുണ്ട് കാര്യമുണ്ടെന്നൊക്കെ പറയും. പക്ഷെ അവരെ കാണുമ്പോൾ നേരിട്ട് ഭയങ്കര ഒലിപ്പീരായിരിക്കും. എന്നാൽ മാറിക്കഴിയുമ്പോഴുള്ള സംഭാഷണമാണ് ഇത്. അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങളുടെ കുടുംബത്തിൽ വച്ച് പുലർത്താതിരിക്കുക. മകളായാലും മരുമകളായാലും മകനായാലും നിങ്ങൾ തുല്യ സ്ഥാനം കൊടുത്ത് സ്നേഹിക്കാനായിട്ട് ആദ്യമേ പഠിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഇന്ന് മനുഷ്യർക്കറിയാം, ലോകത്തെ എല്ലായിടത്തും നമ്മുടെ കൊറോണ വൈറസ് വന്നപ്പോൾ എങ്ങനെ എന്ന് നമ്മുടെ രാജ്യം ലോകം മൊത്തത്തിലും പൂട്ടിയിടാണ്ട് അവസ്ഥയിലായിരുന്നു. ഇന്ന് ആരാധനാലയങ്ങളും സ്കൂളുകളും ഓഫീസുകളും ഇന്ന് വേണ്ട കടകളും സർവ്വതും പൂട്ടിയിടേണ്ട അവസ്ഥയിലും വന്നു. അപ്പം ആ ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് നമ്മൾ കാണാത്തൊരു കുഞ്ഞൻ വൈറസ് കാരണം തന്നെയാണ് ഒത്തിരി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ മരണപ്പെട്ടത്. അപ്പം അതേ അവസ്ഥ തന്നെയാണ് ഇന്ന് എല്ലാ വ്യക്തി ജീവിതത്തിലും ഉള്ളത്. അതായത് ഒരു അസുഖം വന്ന് ഒന്ന് വീണാൽ തീരുന്നതേ ഉള്ളൂ ഒരു മനുഷ്യൻ്റെ അവസ്ഥ.
അപ്പം നമ്മളെപ്പോഴും നമ്മുടെ വിവാഹ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം പരസ്പരം വിശ്വസിക്കുക, സ്നേഹിക്കുക, സംരക്ഷിക്കുക, കരുതുക. തെറ്റുകൾ വന്നാൽ അവരോട് പൊറുക്കുക, പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെ മാതാപിതാക്കൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരിക്കലും നിങ്ങളുടെ വിശ്വാസം തകർക്കുന്ന ഒന്നും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളുമായി വളരെ സന്തോഷത്തോടെ പോകുന്ന ലൈഫായിരിക്കും. അപ്പോഴായിരിക്കും അവിടെ എന്ത് ചെയ്യും, മക്കളെ കൊണ്ടുവന്ന് കല്യാണം കഴിപ്പിക്കുന്ന. ആ കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പം മക്കളുടെ ലൈഫിൽ നിങ്ങൾ കാരണം ഒരു ദോഷവും വരാതിരിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ മക്കളുടെ ലൈഫിൽ നമ്മൾ തന്നെയാണ് അതിനൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പാവം അത് വളരെ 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 പാവമായിരിക്കും. അപ്പം അത്തരം ഒരു വിഷമങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, പരസ്പരം മനസ്സിലാക്കാനും ബഹുമാനിക്കാനും കൂടുതൽ സ്നേഹിക്കാനും പറ്റും. വിവാഹം രണ്ട് വ്യക്തികളാണെങ്കിലും എന്താണ്, ഒരു കുടുംബത്തെ മൊത്തത്തിൽ ചേർത്താണ് ബന്ധിച്ചിരിക്കുന്നത്. പരസ്പരം ദമ്പതികൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ മറ്റൊരാളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് തെറ്റാണ്. അതായത് ഭാര്യയും ഭർത്താവും അവർ തമ്മിൽ മിണ്ടാതെ മറ്റുള്ളവരുമായി മിണ്ടിയിരിക്കുന്നതിനെക്കുറിച്ച് വളരെ മോശം അനുഭവമാണ്. ഇതുപോലെ തന്നെ മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ നിങ്ങളോട്. എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ ഒരു കാര്യം, അത് നമ്മുടെ ആ പയ്യനാണെങ്കിൽ കല്യാണം കഴിച്ചിരുന്ന പെണ്ണിനോട് ഒരിക്കലും മിണ്ടത്തില്ല. അവരെപ്പോഴും എന്താണ്, രണ്ടും രണ്ട് സ്ഥലത്തായിട്ടിരിക്കുക. എന്നാൽ ഇവർ വിവാഹത്തിന് മുമ്പ് വളരെ സ്നേഹമുള്ളവരായിരുന്നു. അവർ പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ് ഏറ്റവും വളരെ ചിരി വരുന്ന കാര്യം. ഇത്രയും സ്നേഹത്തോട് കല്യാണം കഴിച്ച് വരുന്നത് രണ്ടും രണ്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർ മിണ്ടാട്ടമില്ല. എന്തിനും ഏതിനും അമ്മ പറയണം, അനിയത്തി പറയണം, എങ്കിൽ മാത്രമേ അവരുടെ ആ ലൈഫ് മുന്നോട്ട് പോകുന്ന അവസ്ഥ. അതായത് അവൻ ജോലിക്കൊന്നും പോണതല്ല, അമ്മയാണ് കൊണ്ടുവരുന്ന കാശിൽ നിന്നാണ് ഇവിടെ മൊത്തത്തിലും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് മാത്രമല്ല, കുഞ്ഞുങ്ങളായിട്ടും അത് തന്നെയാണ്. അപ്പോൾ ഇവർ തമ്മിൽ പരസ്പരം മിണ്ടാട്ടമൊന്നും ഇല്ലാതെ വന്ന് അങ്ങനെ കുറേ കാലം ഞങ്ങളെ അടുത്ത ഞങ്ങളെപ്പോലത്തെ കുറേ ആൾക്കാർ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി, നീ ആ ഭാര്യയോട് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് ശരിയല്ല, നിങ്ങളിങ്ങനെ മിണ്ടാതെ മാറിയും തിരിഞ്ഞൊക്കെ ഇരുന്ന് കഴിഞ്ഞ അവസാനം ലൈഫ് എന്തായിത്തീരും എന്നൊക്കെ അവർ പ്രേമിച്ച് കഴിഞ്ഞപ്പോൾ നല്ല മിണ്ടി നല്ല സ്നേഹത്തോടുന്ന വ്യക്തികളാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് മിണ്ടാട്ടമില്ലാത്തത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇത് ഭയങ്കര മോശമുള്ള അവസ്ഥ. ഞങ്ങളാണെങ്കിൽ കല്യാണം കഴിഞ്ഞ സമയത്ത് പിന്നെ എപ്പോഴും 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 മിണ്ടിക്കൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ അത്രയും ഒരു സാഹചര്യം പെട്ടെന്ന് മിണ്ടിയിരിക്കുന്ന ആൾക്കാർ മിണ്ടാതെ വരുമ്പോൾ ആ ലൈഫ് എന്ത് ചെയ്യും? ഭയങ്കര അരോചകമായി തീരും. ആ ലൈഫ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. ആ പെൺകുട്ടിയും കുറേയേറെ സമയത്തൊക്കെ പറഞ്ഞു നോക്കി, പിന്നെ പുള്ളിയെ മാറ്റാനൊക്കെ വളരെ ശ്രമിച്ചു നോക്കി. ഈ പുള്ളി എന്ത് ചെയ്യാൻ പോലെ ഇത് മിണ്ടത്തില്ല. അമ്മ വഴക്ക് പറയുന്നോ അല്ലെങ്കിൽ അനിയത്തി വഴക്ക് പറയുന്നോ എന്ത് കാരണോ എന്നും അറിയില്ല, മിണ്ടില്ല. അങ്ങനെ മിണ്ടാതിരുന്ന് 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 ആ പെങ്കൊച്ച് എന്ത് ചെയ്തു? മറ്റൊരാളെ ഇഷ്ടപ്പെട്ട് മറ്റൊരാളെ കൊടുത്ത് അവൾ ഇറങ്ങി അങ്ങ് പോയി. ആ രണ്ട് കൊച്ചുങ്ങളും എന്ത് ചെയ്ത്? അവൾ കൊണ്ടുപോയെങ്കിലും അവരെ നിന്നും തിരിച്ച് അവൻ്റെ വീട്ടിലോട്ട് തന്നെ വരികയും ചെയ്ത് വീട്ടിൽ തന്നെ ഉണ്ട്. കുറേ കാലങ്ങൾ കഴിഞ്ഞ് ആ ബ്രദറ് വീണ്ടും എന്ത് ചെയ്തു? ഒരു വിവാഹം കൂടെയും കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോഴും സെയിം അവസ്ഥ തന്നെ. അതും ഇഷ്ടപ്പെട്ട് കെട്ടിക്കൊണ്ട് വന്നതാണ്. വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്ത്? പഴയ അവസ്ഥ തന്നെയാണ്, ആദ്യമുള്ള ശോകം തന്നെയാണ്. വീണ്ടും മിണ്ടില്ല, രണ്ടും രണ്ടായിട്ടിരിക്കും, പരസ്പരം മിണ്ടില്ല. അവസാനം അവൾ അവരുടെ വീട്ടിൽ അവരും തിരിച്ചിറങ്ങിപ്പോയി. അപ്പം ഇതെന്താണ്? ചില വ്യക്തികൾ ഭയങ്കര സ്നേഹവും കാര്യത്തോടു കൂടി ഇഷ്ടപ്പെട്ട് വിവാഹം കഴിഞ്ഞാലും അമ്മയുടെയോ സഹോദരങ്ങളുടെ വീട്ടിലോ ഉണ്ടെങ്കിൽ അവരുടെ നല്ല പെറ്റായിട്ടിരിക്കും. അവർ പറയുന്നത് തന്നെയാണ് ന്യായം, മറ്റുള്ളവർ പറയുന്നതൊന്നും ന്യായമില്ല. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥയിലൊന്നും വിവാഹം മുന്നോട്ട് പോകില്ല എന്നത് ഓർക്കുക. ഇപ്പം അച്ഛനും അമ്മയും അങ്ങനെയൊക്കെ നോക്കി നിൽക്കുന്ന ഒരു മകനോ മകളോ ആണ് നിങ്ങളെങ്കിൽ ദൈവം അവരെ ജീവിക്കാനായിട്ട് അനുവദിക്കുക. വിവാഹം കഴിഞ്ഞ് മറ്റൊരു കുടുംബത്തിൽ നിന്ന് വന്ന പെൺകുട്ടിയുടെ അടുത്ത് മിണ്ടാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ലൈഫ് എങ്ങനെ മുന്നോട്ട് പോകുന്നത്? അവൾ അവരുടെ ഇഷ്ടത്തിന് തന്നെ അവർ മറ്റുള്ള ലൈഫ് പാർട്ട്ണർ തിരഞ്ഞെടുക്കും. അവിടെ കുറ്റം പറഞ്ഞിട്ടോ വഴക്ക് പറഞ്ഞിട്ടോ അവർ തെറി പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. കാരണം കാണിച്ചു കൂട്ടിയതെല്ലാം അത്തരത്തിലുള്ള അവസ്ഥയാണ്. ഇതിപ്പോൾ എല്ലാവർക്കും ഒരു ചിരി ഉണർത്തുന്ന കാര്യമാണ് ഇത്. സ്നേഹിച്ച് കിട്ടിയതാണ് രണ്ടിനെയും കൊണ്ടുവന്നപ്പോഴും ഇവിടെ വന്നപ്പോൾ പ്രശ്നം മൊത്തം ഇവിടെയാണ്. ഇവിടെ അമ്മ പറയുന്നത് നടക്കുകയുള്ളൂ. ഇപ്പോഴും കാലം മുന്നോട്ട് അങ്ങനെ തന്നെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുന്നു. എന്തോ ഏതോ എങ്ങനെയോ അവരുടെ ലൈഫും പ്രായം കുറഞ്ഞ വ്യക്തി ഇനി എത്ര കാലം എങ്ങനെ പോകും ഒന്നും അറിയില്ല. മാതാവ് പറഞ്ഞാൽ മാത്രമേ ഇരിക്കുകയുള്ളൂ, നിൽക്കുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ നമ്മൾ മുന്നോട്ട് പോകാതെ നമ്മുടെ ലൈഫ് അവർക്കും വില കൊടുക്കുക, അവർക്ക് സ്ഥാനം കൊടുക്കുക, ബഹുമാനം കൊടുക്കുക. പക്ഷേ നമ്മുടെ ലൈഫിൽ നമ്മുടെ മക്കൾ, വൈഫ് ഇതെല്ലാം പ്രാധാന്യം കൊടുക്കേണ്ടതും നിങ്ങൾ തന്നെയാണ്. അപ്പം ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം ഒരു ലൈഫ് മുന്നോട്ട് പോവുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ ലൈഫിലും പ്രശ്നങ്ങളുണ്ടെന്ന് ഓർമ്മിക്കുക. പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുള്ളത് അവിടുത്തെ എല്ലാ വ്യക്തികളും കൂടി ചേർന്നായിരിക്കും. അപ്പോൾ മറ്റുള്ളവർ ഒരാളെ സങ്കടപ്പെടുത്താനോ പ്രയാസപ്പെടുത്താനോ ഒന്നും മാതാപിതാക്കൾ കൂടുതലും അടുത്തോട്ട് ഇടപെടാതിരിക്കുകയാണ് നല്ലത്. അവരുടെ life അവർ ജീവിക്കട്ടെ എന്ന് ഓർക്കുക. ഇപ്പം മക്കളുടെ life നശിപ്പിച്ച് കളഞ്ഞിട്ട് പിന്നെ അയ്യോ എൻ്റെ മക്കൾ, എൻ്റെ മരുമകൾ പോയി, അല്ലെങ്കിൽ എൻ്റെ മരുമകൻ പോയി എന്ന് പറഞ്ഞ് കണ്ണീര് പൊഴിച്ചിട്ടൊന്നും കാര്യമില്ല. ജീവിക്കാനായിട്ട് അവരെ അനുവദിക്കൂ, അവർ ജീവിക്കട്ടെ. നിങ്ങൾക്കും കണ്ട് സന്തോഷിക്കാം. അവരുടെ മക്കളുമായി നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനെ പറ്റി ഈ ഭൂമിയിൽ അവർക്കും ജീവിക്കാനുള്ള അവസരം നിങ്ങൾ ഒരുക്കി കൊടുക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ ഓർക്കുക. നമ്മുടെ life നമ്മൾ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളത്. നമ്മുടെ life നമ്മൾ തന്നെയാണ് ഡിസൈൻ ചെയ്യാനുള്ളത്. നമ്മുടെ ലൈഫിൽ ഒരിക്കലും ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് നല്ല ബന്ധങ്ങളൊന്നും അവസാനിപ്പിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. തെറ്റിദ്ധരിപ്പിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. മറ്റുള്ളവരെ പരിഹസിക്കുമ്പോൾ നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹസിച്ച് നിൽക്കുന്ന വ്യക്തികളുമായിട്ടുള്ള സഹവാസവും ഒഴിവാക്കുക. നിങ്ങളുടെ life മുന്നോട്ട് പോകാനായിട്ട് എല്ലാ വഴിയും നിങ്ങൾ കണ്ടുപിടിക്കുക. നമ്മൾ ഓർക്കേണ്ടത് ഒരു പ്രത്യേകിച്ച് കാരണം എന്തെന്നറിയാമോ? അമ്മയെ സ്നേഹിക്കുക, അച്ഛനെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക, എല്ലാവരും ചെയ്യുക. പക്ഷെ നമ്മൾ കെട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടിയുടെ കണ്ണീര് വീഴ്ത്താതിരിക്കാനും ശ്രമിക്കേണ്ടതും നിങ്ങൾ തന്നെയാണ്. ഇന്ന് ഈ ലോകത്ത് എന്തെല്ലാം ജോലികളുണ്ട്. അമ്മ കൊണ്ടു തരണത് മാത്രമേ കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ. ജോലിക്ക് പോകാം, എത്രയോ കടകളിലുണ്ട്. 500 കാശ് കിട്ടിയാലും നിങ്ങളുടെ മന്ത്ലി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു പോവുമല്ലോ. യാതൊരു കുഴപ്പമോ പ്രശ്നങ്ങളും വരാതെ വണ്ണം മുന്നോട്ട് പോകാനുള്ള, ജീവിക്കാനുള്ള സാമ്പത്തികം അവിടെ നിന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ പണിക്ക് പോവുക എന്നുള്ള മടി ഉപേക്ഷിച്ചിട്ട് ഏത് പണിയും ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കും എന്നുള്ള വിശ്വാസം നിങ്ങൾ വർദ്ധിപ്പിക്കുക. പണിക്ക് ഇറങ്ങുക. ഒന്ന് വീണ് കഴിഞ്ഞാൽ സാരമില്ലെന്ന് എഴുന്നേൽക്കുക. വീണ്ടും വീണാൽ വീണ്ടും എഴുന്നേൽക്കുക. എല്ലാ വ്യക്തികളും വീഴ്ചയിൽ നിന്നാണ് എഴുന്നേറ്റ് മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഒരാൾ ജനിച്ചു വന്നപ്പോഴേ എല്ലാം പഠിച്ചിട്ടല്ല വരുന്നത്. ഒരു 25, 26, 27 വയസ്സ് വരെ എന്ന് പറയുമ്പം മാതാപിതാക്കളുടെ കണ്ണിലുണ്ണിയായിരിക്കും നിങ്ങൾ, സമ്മതിച്ചു. പക്ഷെ മറ്റൊരു നിങ്ങളിപ്പോൾ ഒരു വിവാഹം കഴിഞ്ഞു പോയാൽ നിങ്ങളാ ഒറ്റയ്ക്കല്ല, നിങ്ങളവിടുത്തെ കുടുംബനാഥനായി. അപ്പം നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ life മുന്നോട്ട് പോകാനുള്ള എല്ലാ വഴിയും നോക്കാനുള്ളത്. പണിക്ക് പോവുക, പണിക്ക് പോയി കിട്ടുന്ന കാശ് കൊണ്ട് മതിയല്ലോ കുടുംബം അടിപൊളിയായിട്ട് പോകാൻ. അല്ലെങ്കിൽ ഭാര്യയ്ക്കൊരു സാധനം മേടിച്ചു കൊടുക്കണോ, അല്ലെങ്കിൽ ഒരു ഫുഡ് മേടിച്ചു കൊടുക്കണോ, അവിടെ നിങ്ങളുടെ എന്തെങ്കിലും വാങ്ങിക്കണോ, അമ്മയുടെ മുമ്പിലോ അച്ഛൻ്റെ മുമ്പിലോ കൈ നീട്ടി നിൽക്കേണ്ട ഒരു ആവശ്യവും വരില്ല. ധൈര്യപൂർവ്വം നിങ്ങളുടെ കുടുംബം മുന്നോട്ട് പോകാനുള്ള വഴി കണ്ടുപിടിക്കുക. അത്തരത്തിലൊക്കെയുള്ള നല്ല മാറ്റങ്ങൾ വരുത്തിയ കുടുംബജീവിതം വളരെ സന്തോഷപൂർവ്വമായി തീരും.
നിങ്ങളുടെ മാതാവ് നിങ്ങളെ പറയില്ല, അല്ലെങ്കിൽ പിതാവ് പറയില്ല. അവർ പറയണത് കേട്ടിരിക്കേണ്ട ആവശ്യമില്ല. അവർ പറഞ്ഞാൽ കേൾക്കണം. പക്ഷെ നിങ്ങളുടെ പാർട്ട്ണറുടെ എല്ലാ കാര്യവും നോക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ഒറ്റ ഒരാളുടെ ഉത്തരവാദിത്തം മൂലമാണ് നിങ്ങളെ നിങ്ങളുടെ പാർട്ട്ണറെ അവരുടെ വീട്ടുകാർ കല്യാണം കഴിച്ച് തന്നതെന്നതും ഓർക്കുക. നമ്മൾ വിശ്വസിക്കുന്നത് പോലെ ആയിരിക്കില്ല ഓരോരുത്തരും നിങ്ങളെ കാണുന്നത്. അപ്പോൾ എന്താണ്, നമ്മൾ സ്നേഹം കൂടെ നമ്മുടെ ലൈഫിൽ കൂട്ടി ഇണക്കിയാൽ മാത്രമേ ലൈഫ് മുന്നോട്ട് പോവുള്ളൂ. സ്നേഹം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത് ഒന്ന് മനസ്സിലാക്കി നോക്കിയാലോ. നമ്മൾ സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരാളെ വിശ്വസിക്കുന്നത് പോലെ തന്നെ അവരെ മനസ്സിലാക്കി സ്നേഹിക്കുകയും കൂടെ ചെയ്യണം എന്നൊരർത്ഥം കൂടെ ഉണ്ട്. മറ്റുള്ളവരുടെ സാഹചര്യം, സന്തോഷം, സങ്കടം മനസ്സിലാക്കിയതുകൊണ്ട് നമ്മൾ അവരോട് പെരുമാറുമ്പോഴാണ് ആ സ്നേഹത്തിന് മാറ്റ് കൂടുന്നത്. ഒരു പ്രശ്നം വരുമ്പോൾ ആത്മവിശ്വാസം കളയാതെ എന്ത് ചെയ്യണം? ധൈര്യപൂർവ്വം അതിനെ ഫേസ് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങളുടെ വിഷമങ്ങൾ കേൾക്കുന്ന വ്യക്തികളെ നിങ്ങൾക്കൊപ്പമുള്ള ആത്മാർത്ഥ സുഹൃത്തോ അല്ലെങ്കിൽ മാതാപിതാക്കളോ സഹോദരങ്ങളോ ആര് തന്നെ ആയാലും നിങ്ങൾ എന്ത് ചെയ്യണം? പറയുന്ന കാര്യങ്ങൾ അവർ അതേപടി കേട്ട് നിങ്ങൾക്കൊപ്പം സന്തോഷത്തോടെ അല്ലെങ്കിൽ നിങ്ങളെ കേട്ട് നിങ്ങൾക്ക് നല്ല ഒരു അനുകൂലമായ സാഹചര്യത്തിൽ നിൽക്കുന്ന വ്യക്തി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുക. മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി മുഖംമൂടി അണിഞ്ഞ് നിൽക്കുന്നവരെ നിങ്ങൾ എന്ത് ചെയ്യണം? തിരിച്ചറിയുക. അപ്പോൾ ഇവിടെ ഞാൻ മുൻപേ പറഞ്ഞ അമ്മായിയുടെ പോലെ, അമ്മായി വളരെ സ്നേഹത്തോടെ മറ്റുള്ളവരെ ഇങ്ങനെ കയറിയതുപോലെ നിൽക്കും. പക്ഷെ അവരുടെ മറ്റുള്ളവരുടെ മുമ്പിൽ അവർ ആ മരുമകളെ ഒരു സ്വത്ത് മോഹി എന്നുള്ള രീതിയിലാണ് അവരെ അവതരിപ്പിച്ച് വെച്ചേക്കുന്നത്. പക്ഷെ അവർ യഥാർത്ഥത്തിൽ അങ്ങനെ അല്ല, അവർ വളരെ സ്നേഹമുള്ള ഒരു സഹോദരിയാണത്. അപ്പോൾ ആ കുട്ടി വളരെ സ്നേഹത്തോടെ കരുണയോടുകൂടി സ്വന്തം അമ്മായിയമ്മയും അമ്മായിയച്ഛനും അവരുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്കാനായിട്ട് എപ്പോഴും സന്നദ്ധയായി നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണത്. അപ്പോൾ അവരെ കുറിച്ച് ഇങ്ങനെ മോശം പറഞ്ഞത് ആ കുട്ടി അറിയുന്നുണ്ടില്ല. അപ്പം അത്ര കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. എവിടെ കൂടെയാണ് നിങ്ങൾക്കൊരു വിശ്വാസ വഞ്ചന വരുന്നതെന്നും നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. മറ്റുള്ളവരുടെ പരദൂഷണം കേൾക്കുന്നവരാണ് നിങ്ങൾക്കൊപ്പം ഉള്ളതെങ്കിൽ നിങ്ങളവരെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കാരണം നിങ്ങൾക്ക് അവർക്കൊപ്പം ഒന്നും ചേരാതിരിക്കുക. അവരെ കേൾക്കുന്നതെല്ലാം മറ്റുള്ളവർക്ക് പറഞ്ഞ് ലൈഫിനെ നശിപ്പിക്കാനായിരിക്കും ഇവർ ശ്രമിക്കുക എന്നതും ഓർക്കുക. അപ്പം നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുന്ന വ്യത്യാസമേ നമ്മുടെ ലൈഫിലുള്ളൂ. അതായത് മരണമെന്നത് നമ്മുടെ കൂടപ്പിറപ്പാണ് എന്നോർക്കുക. അതിനെ വെറുപ്പുകൾ ഒഴിവാക്കുക, പെട്ടെന്ന് ക്ഷമിക്കുക, സാവധാനം വിശ്വസിക്കുക, സത്യസന്ധമായി സ്നേഹിക്കുക, പരാതികൾ ഒഴിവാക്കുക, സുഖദുഃഖങ്ങൾ മാറി മാറി വരുന്നത് ജീവിതമെന്നും ഓർക്കുക, പുഞ്ചിരിക്കുക, ഹൃദയം നിറഞ്ഞ് ചിരിക്കുക, ഓരോ നിമിഷവും ആസ്വദിക്കുക. ഓരോ നിമിഷവും മാത്രമാണ് നമുക്ക് സ്വന്തമെന്ന് നമ്മൾ ഓർമ്മിച്ച് നമ്മുടെ മക്കളുടെ ലൈഫ് അവിടെ ഓരോ മോമെൻസും എൻജോയ് ചെയ്ത് ജീവിക്കാനായിട്ട് മാതാപിതാക്കളും വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം. അല്ല, മകൾ മാത്രമല്ല നമ്മുടെ ലൈഫ്, നമ്മുടെ മകനും നമ്മുടെ ലൈഫ് തന്നെയാണെന്ന് ഓർമ്മിക്കുക. മരുമകളും നമ്മുടെ ജീവൻ്റെ പാർട്ടാണ്. നമ്മുടെ മകനെ സന്തോഷത്തോടെ സ്നേഹിച്ച് കരുതി കൊണ്ടുപോകുന്ന ഒരു കുട്ടിയാണത്. നമ്മുടെ മകനൊരു പുതിയ ജീവനെ അവർ കൊടുത്തവരാണ്. അപ്പം മകൻ്റെ ജീവൻ നമ്മൾക്കൊപ്പം നിന്ന് നിൽക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യും? മരുമകളെ അങ്ങ് ഉപേക്ഷിക്കാൻ നിൽക്കും. നമ്മുടെ മക്കളെ സ്നേഹിക്കുന്ന പോലെ തന്നെ സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുക. ഈ വിശ്വാസ വഞ്ചന ചെയ്യാതിരിക്കുക. നിങ്ങളെപ്പോഴും നിങ്ങളുടെ മക്കളെ എങ്ങനെയാണോ സ്നേഹിക്കുന്നത്, നിങ്ങളുടെ മകളെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളെ കുടുംബത്തെയും ശ്രദ്ധയോടെ സ്നേഹിച്ച് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഈ ലോകം വിട്ടു പോകാനുള്ളത് എന്നുള്ള ഓർമ്മ എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ഞാൻ ആ പറഞ്ഞ ആ അമ്മ ആദ്യം ആ മരുമോളോട് പോര് കാണിച്ച അമ്മ, അവരുടെ ഹസ്ബൻഡും ഇപ്പം മരിച്ചുപോയി. ഇനി ആ സ്ഥലത്തിൻ്റെ പേരിൽ അവിടെ എന്തെല്ലാം പ്രശ്നമുണ്ടാകുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയാവുള്ളൂ. ഈ ലോകത്തുള്ള ഒന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. സന്തോഷവും സമാധാനവും ഒക്കെ നിലനിർത്തിയാൽ അത് മറ്റുള്ളവരുടെ മനസ്സിൽ എന്നും സ്നേഹമായും കരുതലായും ഓർമ്മയായി നിൽക്കും. അത്രയേ ഉള്ളൂ. ഈ നിമിഷവും നമ്മുടേത് മാത്രമാണുള്ളത്. ബാക്കി ഓരോ നിമിഷവും വരാനുള്ള നിമിഷങ്ങളെല്ലാം തന്നെ എന്ത് ഭവിക്കുമെന്ന് നമുക്ക് അറിയില്ല. അതുകൊണ്ട് എപ്പോഴും ഓർക്കാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഒരു ദിവസം നമുക്കുണ്ടെന്ന് കരുതുന്ന എല്ലാവരും നമ്മളെ വിട്ടുപോകും. പിന്നെയും നമ്മൾ ജീവിക്കേണ്ടി വരും. ചിലപ്പോൾ ആർക്കെന്നോ എന്തിനു വേണ്ടിയെന്നോ അറിയാതെ ഒന്നും നമ്മളെ തളർത്തരുത്. എങ്ങനെയോ എന്തിനോ വേണ്ടി എന്നറിയാതെ നമ്മൾ ജീവിക്കണം. നമ്മൾ സ്നേഹിച്ചവരാണ് നമ്മളെ സംരക്ഷിക്കണമെന്ന് നമ്മൾ വിചാരിക്കരുത്. ഒരു പക്ഷേ നമ്മൾ അവഗണിച്ച് പരിഹസിച്ച് കളഞ്ഞ ആൾക്കാരായിരിക്കും നമ്മുടെ അവസാന കാലഘട്ടത്ത് നമ്മളെ സംരക്ഷിക്കാനുണ്ടാവും എന്നതും ഓർമ്മിക്കുക.
അപ്പോൾ എപ്പോഴും നമ്മൾ സന്തോഷവും സമാധാനവും മാത്രം കാംക്ഷിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. കുറ്റപ്പെടുത്തലുകളും മനസ്സിലെ വൈരാഗ്യവും വെറുപ്പുകളെല്ലാം ഉപേക്ഷിക്കുക. കാരണം കുടുംബം അതുമാത്രമാണ് നമ്മുടെ സുരക്ഷിതമാക്കാനുള്ള ഏക വഴി. മറ്റുള്ളതെല്ലാം പുറമേ വരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനം ഇല്ലെങ്കിൽ ഒന്നും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എല്ലാം എപ്പോഴും നമ്മൾ നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. മക്കൾക്കും എല്ലാവർക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും എല്ലാവർക്കും ഒരു മാതൃകയുള്ള ജീവിതം നയിക്കാനായിട്ട് നമുക്ക് ഏവർക്കും പരിശ്രമിക്കാം. വലുതാകട്ടെ ചെറുതാകട്ടെ എല്ലാവരും അധ്വാനിച്ച് കുടുംബം പോറ്റാനുള്ള വഴിയും നോക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.